ദോഷത്തിൻ്റെ കാഠിന്യമൊക്കെ കുറച്ച് രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകർ നാളെ ഏപ്രിൽ മാസം 1-ാം തീയതി. ഏപ്രിൽ 1 കഴിയുന്നതോടുകൂടി ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് എത്തുന്ന 5 നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട പ്രഭാതമാണ് വിഷു പുലരി. വിഷു ഏപ്രിൽ മാസത്തിൽ ആണ് എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ വിഷുവോടുകൂടി, ഈ ഏപ്രിൽ മാസം 1-ാം തീയതി കഴിയുന്നതോടുകൂടി ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന 5 നക്ഷത്രജാതകർ. ഈ 5 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഇനി അവർക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര രീതിയിലുള്ള ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. അസുരശക്തിയുടെ മേൽ ദേവശക്തി വിജയം വരിച്ചതിൻ്റെ നല്ല നാളുകൾ ഓർമ്മപ്പെടുത്തുന്ന ഈ ഏപ്രിൽ മാസത്തിൽ തീർച്ചയായും രക്ഷപ്പെടുക തന്നെ ചെയ്യും ഈ നക്ഷത്രജാതകർ. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് വന്നു ചേരുന്നത്. തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചവരാണ്, ഒരുപാട് ദുഃഖങ്ങൾ പേറി ജീവിച്ചവരാണ്. ആ സങ്കടങ്ങളൊക്കെ ഇവർക്ക് മാറിക്കിട്ടാൻ പോവുകയാണ്. ഈശ്വരാനുഗ്രഹം മൂലം ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയേറെ നല്ല സമയമാണ് ഈ നക്ഷത്രജാതകർക്ക്. ചില വഴിപാടുകൾ നടത്തുക, ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ഗോചരഫലമനുസരിച്ച് ചില ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അടുത്ത വിഷുവിനകം ഈ നക്ഷത്രജാതകർക്ക് വലിയ ഒരു കോടീശ്വര യോഗം തന്നെ മുന്നിൽ തുറക്കപ്പെടും. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ ഭാഗ്യ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. എപ്പോഴും ചിന്താമഗ്നരായിരിക്കുന്ന ഇവർ മൗനത്തിലൂടെയാണ് തങ്ങളുടെ ഇഷ്ടക്കേട് പ്രകടമാക്കുന്നത്. പലവിധ ക്ലേശങ്ങൾ അനുഭവിച്ചവരാണ് ഈ നക്ഷത്രജാതകർ. ഇപ്പോഴും അനുഭവിക്കുന്നു. അതൊക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും ഇവർ തരണം ചെയ്യും. ജീവിതത്തിൽ ഏറ്റവും അധികം നേട്ടത്തിലേക്കായിരിക്കും നാളെ മുതൽ ഈ നക്ഷത്രജാതകർ എത്തുക. നാളെ ഏപ്രിൽ മാസം 1-ാം തീയതി സർവതും കരസ്ഥമാക്കുന്ന, കോടീശ്വര യോഗത്തിലെത്തുന്ന, എല്ലാ രീതിയിലും ഉയർച്ച മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ വരവേറ്റ് ഏറ്റവുമധികം ഭാഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ഇവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും, യാതൊരു സംശയവുമില്ല. ഇന്നലെ നിങ്ങൾ നൽകിയ ലൈക്ക് ഞാൻ കണ്ടു, വളരെ സന്തോഷമുണ്ട്. ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിലും എല്ലാ ദിവസവും നടത്തുന്ന ഗണപതി ഹോമത്തിലും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ക്ലേശതകൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കുളിച്ച് ശുദ്ധിയോടെ പ്രശ്നങ്ങൾ അലട്ടുന്ന സമയത്ത് രാവിലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം ഈ നക്ഷത്ര ജാതകർ. വിവാഹമൊക്കെ മുടങ്ങിയിരിക്കുന്നവർ പൂർവജന്മ സുകൃതം എന്ന് പറയും പോലെ ചില തെറ്റുകൾ പൂർവജന്മത്തിൽ ചെയ്യുന്നു എന്നതിൻ്റെ ഫലം പോലെ ചില തടസ്സങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ ചിലർക്ക് ചില രീതിയിലുള്ള പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. ചിലർക്ക് കടമുണ്ടാകും. നിങ്ങളുടെ കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ഉയർച്ചയുടെ കാലഘട്ടമാണ്. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. തിരുപ്പതി വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പാവങ്ങളെ സഹായിക്കുക, ദാനധർമ്മങ്ങൾ നടത്തുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. കുടുംബക്ഷേത്രത്തിൽ അമാവാസി ദിവസം നിലവിളക്ക് വാങ്ങി കത്തിച്ച് പ്രാർത്ഥന നടത്തണം. പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും, ദുഃഖമൊക്കെ മാറും. ഇപ്പോൾ അലട്ടുന്ന പ്രശ്നങ്ങളൊക്കെ മാറി നല്ല ഒരു ജോലി കിട്ടുവാനും വിദേശത്ത് നല്ല നിലയിൽ എത്തുവാനും ഉദ്യോഗ ലാഭമുണ്ടാകുവാനും സ്നേഹം നഷ്ടപ്പെട്ടതൊക്കെ ലഭിക്കുവാനും കാരണമാകും. കാർത്തികയ്ക്ക് ഇത് ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും, യാതൊരു സംശയവുമില്ല. അത്രയേറെ സൗഭാഗ്യമാണ് ഏപ്രിൽ മാസത്തിൽ കാർത്തിക നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. സങ്കടങ്ങൾ ഒക്കെ മാറുന്ന സമയം. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങളിലേക്ക് എത്തുന്ന സമയം. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചവരാണ്. ഒരുപാട് ദുഃഖങ്ങൾ നിറഞ്ഞതായിരുന്നു ഇവരുടെ കഴിഞ്ഞുപോയ കാലത്തിലെ ജീവിതം. അതൊക്കെ മാറും. ഇനി ഇവർക്ക് നേട്ടത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ധനസമൃദ്ധി വന്നു ചേരും.
ഒരു കോടീശ്വര യോഗം ഇവരുടെ ജാതകത്തിലുണ്ട്. അത് സാക്ഷാത്കരിക്കുവാൻ ഇവർക്ക് കഴിയും. നല്ല നല്ല ബിസിനസ്സുകൾ ചെയ്യുക. കടം വാങ്ങി ബിസിനസ്സിൽ ഒരിക്കലും ഇറക്കരുത്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. എല്ലാ രീതിയിലും സന്തോഷമുണ്ടാകും. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ നിന്നും ധാരാളം ധനമൊക്കെ വന്നു ചേരുവാനുള്ള യോഗമൊക്കെ പുണർതം നക്ഷത്ര ജാതകർക്കുണ്ട്. ഏതായാലും അനുഗ്രഹമാണ്. ജീവിതം മാറിമറിയും. എല്ലാ രീതിയിലും നേട്ടമാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി ഭഗവാന് ഒറ്റയപ്പം അർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ സമയം നിങ്ങൾക്ക് കഴിയും, ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടമുണ്ടാക്കുന്ന സമയം. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്ന സമയം. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പുണർതം നാളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല, ജലധാര ഇവ നടത്തുക. സർപ്പക്കാവിൽ പ്രാർത്ഥന നടത്തുക. പുള്ളുവൻ പാട്ട് പാടിക്കുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉയർച്ചയാണ്. സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാകും. കടങ്ങൾ ഒക്കെ തീരും. വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. കാറ് വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. എല്ലാ രീതിയിലും ഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് 94 967 24 401 എന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. മറുപടി തരുന്നതാണ്. തീർച്ചയായും രക്ഷപ്പെടും. എല്ലാ രീതിയിലും ഐശ്വര്യം വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. കുടുംബക്ഷേത്ര ദർശനം നടത്തണം. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുക. ധനസമൃദ്ധി വന്നു ചേരും. ധനസമൃദ്ധി തരുന്നതിനോടൊപ്പം സമ്പത്തിൽ നിങ്ങൾ ഒന്നാമനാകും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരും. പാർവതീ ദേവിയെ എത്രയും വേഗം സന്തോഷിപ്പിക്കുക. വേഗത്തിൽ ഫലപ്രാപ്തി വന്നു ചേരും. നവഗ്രഹത്തെ 9 പ്രാവശ്യം വലം വയ്ക്കുക. അതും നിങ്ങൾക്ക് ഉയർച്ചയാണ്. എല്ലാ രീതിയിലും ഒത്തിരി ഒത്തിരി നേട്ടമാണ് ആയില്യ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാനിരിക്കുന്നത്. കഷ്ടതകൾ ഒക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുന്നു. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. വലിയ വലിയ യോഗങ്ങൾ വന്നു ചേരും. സ്വത്തുക്കൾ വാങ്ങും, ഭൂമി വാങ്ങും, ധനനേട്ടം വാങ്ങും, കേസൊക്കെ വിജയിക്കും. അപ്പോൾ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്നു. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഇവരെ കാത്തിരിപ്പുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഒത്തിരിയാണ് വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും മാറി ഈ ഭാഗ്യനക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി ഇവരുടെ സമ്പൽ സമൃദ്ധിയുടെ നാളാണ്, ഉയർച്ചയുടെ നാളാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയം, സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിതങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന സമയം. ഒത്തിരി ക്ലേശങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി ദുഃഖങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ മാറും. ആരോഗ്യപരമായും ഒരുപാട് ഒരുപാട് ദുരിത ദുഃഖങ്ങൾ തന്നെയായിരുന്നു ഇവരെ സംബന്ധിച്ചിടത്തോളം. ഏപ്രിൽ മാസത്തിൽ ഈ സങ്കടങ്ങളും ഈ ദുഃഖങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. ഇനി സമൃദ്ധിയുടെ നാളാണ്, സന്തോഷത്തിൻ്റെ നാളുകളാണ്. ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം കൂടിയാണ്. ഇവർ രക്ഷപ്പെടും. ആഡംബര വസ്തുക്കൾ വാങ്ങിക്കൂട്ടും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. സമ്പൽ സമൃദ്ധിയിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായും ഇവർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ചില വഴിപാടുകളൊക്കെ നടത്തി മുന്നേറുക. തീർച്ചയായും ഇവർ വിജയിക്കും, ഉറപ്പാണ്. ഇനി ഭാഗ്യമാണ്, ഇനി നേട്ടമാണ്. ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയം, നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്ന സമയം. അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരട്ടെ എന്ന് സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.